ഇന്ത്യയും America യും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ടല്ലോ. ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട്, trump ഇന്റെ സ്റ്റേറ്റ്മെന്റുമായി ബന്ധപ്പെട്ട്, ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോഴുണ്ട്. അപ്പോൾ ഈ സന്ദർഭത്തിൽ ഒരു പോസ്റ്റ്, വളരെ വളരെ ഗൗരവമുള്ള ഒരു പോസ്റ്റ്, ഇന്ത്യയുടെ ഈസ്റ്റേൺ കമാൻഡിന്റെ പോസ്റ്റ്, ഇന്ത്യൻ ആർമിയുടെ ഈസ്റ്റേൺ കമാൻഡ് വിങ്ങിന്റെ പോസ്റ്റ് ട്വിറ്ററിൽ അവർ ഓഗസ്റ്റ് അഞ്ചാം തീയതി, അതായത് ഇന്നലെ നൽകിയിട്ടുണ്ട്. അതിനകത്ത് indian Army ടൈറ്റിലായിട്ട് കൊടുത്തിരിക്കുന്നത് the day that year buildup of war August five nineteen seventy one, hashtag at no facts എന്ന് കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെ അമേരിക്കയുടെ രണ്ട് ബില്യൺ യു എസ് ഡോളറിന്റെ ആയുധങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് മുതൽ പാകിസ്ഥാന് ഈ എഴുപത്തൊന്നിലെ യുദ്ധത്തിന് മുമ്പായിട്ട് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് ബില്യൺ യു എസ് ഡോളറിന്റെ ആയുധങ്ങൾ. ഇത് ശരിവെക്കുന്ന പത്ര റിപ്പോർട്ടിന്റെ കട്ടിങ്, ആ കാലത്തെ പത്രത്തിന്റെ റിപ്പോർട്ടിന്റെ കട്ടിങ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് America യും പാകിസ്ഥാനും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിനെ indian Army എക്സ്പോസ് ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയുടെ ഗവൺമെന്റ് തനിച്ചല്ല, രാജ്യത്തെ ജനങ്ങൾക്കൊപ്പം ഈ നടക്കുന്ന കാര്യങ്ങളിലെല്ലാം ആർമിയുമുണ്ട്. ഒറ്റക്കെട്ടായിട്ടാണ് രാജ്യം മുന്നോട്ട് പോകുന്നത് എന്നൊരു സൂചന കൂടി ഇതിനകത്തുണ്ട്. കാരണം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പോസ്റ്റ് indian Army ഇടില്ല. ഇത് അബദ്ധവശാൽ ഇട്ടതാണെങ്കിൽ ഇതിനോടകം ഡിലീറ്റ് ചെയ്ത് പോകേണ്ടതാണ്. ഡിലീറ്റ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് സ്റ്റേറ്റ്മെന്റുകളൊന്നും വന്നിട്ടില്ല. ഒരു പോസ്റ്റ് അവിടെ വന്നിട്ടുണ്ട്. അതായത് ഇന്ത്യയും America യും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഇന്ത്യൻ ആർമിയുടെ ഈ ഓർമ്മപ്പെടുത്തൽ. America പണ്ടും ഇന്ത്യയോട് അനീതി കാണിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് മുതൽ പാകിസ്ഥാൻ ആയുധം കൊടുത്തു തുടങ്ങിയതാണ്. അതിനു മുമ്പും കൊടുത്തിട്ടുണ്ടാവാം. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് മുതൽ ഏതാണ്ട് എഴുപത് എഴുപത്തി ഒന്ന് വരെ രണ്ട് ബില്യൺ യു എസ് ഡോളറിന്റെ ആയുധം കൊടുത്തു. അന്നത് വലിയ തുകയാണെന്നേ. അത്രയും ആയുധങ്ങൾ കൊടുത്ത് ഇന്ത്യക്കെതിരെ പാകിസ്ഥാനെ വളർത്തിക്കൊണ്ട് നിർത്തിയത് America യാണ്. ആ America എന്നിട്ട് എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ india ആക്രമിക്കാൻ വന്നു. അന്ന് സോവിയറ്റ് യൂണിയൻ ആണല്ലോ America തടയുന്നത്. ഇല്ലെങ്കിൽ അന്ന് india America ആക്രമിച്ചേനെ. ചിലപ്പോൾ അന്ന് നമ്മളെ America ആക്രമിച്ചെങ്കിൽ നമുക്ക് വലിയ നാശനഷ്ടം ഉണ്ടാവുമായിരുന്നു. America യ്ക്ക് അന്ന് പല ദുരുദ്ദേശങ്ങളും ഉണ്ടായിരുന്നു കാണും india ആക്രമിക്കാൻ വേണ്ടി. കാരണം ഇന്ത്യയിലെ കുറെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കണമെന്നുണ്ടാകാം, അമേരിക്കൻ ആർമിക്ക് വന്ന് കൺട്രോൾ ചെയ്യണമെന്നുണ്ടാകാം. ഇന്ത്യയിൽ നമുക്കറിയാലോ, നമ്മുടെ തീരപ്രദേശങ്ങളിൽ അമൂല്യമായിട്ടുള്ള തോറിയം ഇഷ്ടം പോലെ നിക്ഷേപമുണ്ട്. തോറിയം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മുടെ ആണവായുധങ്ങൾ അടക്കം ഉണ്ടാക്കാൻ കഴിയുന്ന യുറേനിയം പോലത്തെ തന്നെ ഒന്നാണ് തോറിയവും. വളരെ കൂടുതൽ നമ്മുടെ തീരങ്ങളിലുണ്ട്. രണ്ടാമത്, നമ്മുടെ ഇന്ത്യയുടെ ജിയോഗ്രഫിക്കൽ പൊസിഷൻ, ഇന്ത്യൻ ഓഷന്റെ സെന്ററിൽ ഇരിക്കുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യൻ ഓഷൻ കൺട്രോൾ ചെയ്യുന്ന രാജ്യമാണ് നമ്മൾ. അപ്പൊ ആ രാജ്യത്ത് ആധിപത്യം സ്ഥാപിക്കുക എന്നൊക്കെ പറയുന്ന America യുടെ ലോങ് ടേമിലേക്കുള്ള ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ട് അവരതൊക്കെ ചെയ്യും. അപ്പൊ അന്ന് പാകിസ്ഥാൻ india യുദ്ധത്തിന്റെ മറയിൽ india ആക്രമിക്കാനുള്ള ഒരു ശ്രമം ചിലപ്പോൾ America നടത്തുമായിരുന്നു. അവരതിനുവേണ്ടി കപ്പൽ വരെ അയച്ചല്ലോ. അന്ന് സോവിയറ്റ് യൂണിയനാണ് നമ്മളെ സേവ് ചെയ്യുന്നത്. സോവിയറ്റ് യൂണിയൻ ഇടയിൽ വന്നതുകൊണ്ടാണ് America തിരിച്ചു പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ബംഗ്ലാദേശിനെ മോചിപ്പിച്ചെടുക്കാനും പറ്റുന്നത്. പക്ഷെ ഇത് യു എസ് പാകിസ്ഥാനുമായിട്ട് ഈ അവിശുദ്ധ കൂട്ടുകെട്ട് തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ മെനഞ്ഞാന്നോ നാലാന്നോ ഒന്നും അല്ല. അതിന് പതിറ്റാണ്ടുകളുടെ കാലപ്പഴക്കമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് india ഇവിടെ.
അമേരിക്കയോട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് കാണണം, യു എസ് എങ്ങനെയാണ് india വഞ്ചിച്ചത് എന്ന്. എല്ലാ കാലവും അങ്ങനെ തന്നെയാണ്. അവർ പാകിസ്ഥാനെ ഉണ്ടാക്കിയത് തന്നെ, ഈ ബ്രിട്ടീഷുകാർ പാകിസ്ഥാനെ ഉണ്ടാക്കിയത് തന്നെ പൂർണ്ണമായിട്ടും ഇന്ത്യയിലുള്ള ഒരു കൺട്രോൾ അവർക്ക് വിടാനുള്ള മടി കൊണ്ടാണ്. സ്വാതന്ത്ര്യം കിട്ടി നമുക്കിവിടെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഒക്കെ ഉണ്ടായപ്പോഴും പാകിസ്ഥാനിൽ അതിന്റെ ഏറ്റവും ഹയർ അതോറിറ്റി, ഏറ്റവും സുപ്രീം ലീഡർ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് രാജ്ഞിയും രാജാവും ഒക്കെ ആയിരുന്നു കുറെ കാലം. രാജാവും പിന്നീട് രാജ്ഞിയും ഒക്കെ ആയിരുന്നു. അപ്പൊ അങ്ങനെയായിരുന്നു പാകിസ്ഥാന്റെ അവസ്ഥ. പിന്നീടാണ് അത് മാറുന്നതൊക്കെ. ഇപ്പോഴും പാകിസ്ഥാനിലെ വെള്ളക്കാരുടെ സ്വാധീനം വളരെ ശക്തമാണ്. America ഒന്ന് കണ്ണുരുട്ടിയാൽ അവിടെ പാകിസ്ഥാൻ നിൽക്കും. ആ ബന്ധമാണ് അവര്. അപ്പോ നമ്മളിത് മനസ്സിലാക്കണം, ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യവും America യും തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്. പക്ഷെ നരേന്ദ്രമോദി കഴിഞ്ഞ ട്രംപിന്റെ ടേമില് വലിയ സ്വാധീനം ചെലുത്തിക്കൊണ്ട് അതിൽ നിന്നൊന്ന് മാറ്റാൻ ഇന്ത്യക്ക് കഴിഞ്ഞു America യെ. ട്രംപിന്റെ ആദ്യത്തെ ടേമിൽ trump ഒന്ന് മാറി നടന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ട്രംപിന് ജീവനി കൊതിയുള്ളത് കൊണ്ടാണോ പേടിച്ചിട്ടാണോ എന്ന് അറിഞ്ഞൂടാ, ഡീപ് സ്റ്റേറ്റിന്റെ മുമ്പിൽ trump മുട്ടുമടക്കിയിട്ടാണോ എന്നും അറിയില്ല, ഇപ്പൊ trump പ്രോ പാകിസ്ഥാനിയാണ്. നേരത്തെ നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ട്രംപിന്റെ മോന്റെ കമ്പനിയിലടക്കം പാകിസ്ഥാൻ നടത്തുന്ന ഇൻവെസ്റ്റ്മെന്റ്, അതുപോലെ ട്രംപിന്റെ മകന് ബിസിനസ് ചെയ്യാനായിട്ട് പാകിസ്ഥാനിൽ കൊടുക്കുന്ന സൗകര്യങ്ങൾ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യവും America യും അവർ തമ്മിലുള്ള ബന്ധം പൊക്കിൾക്കൊടി ബന്ധം പോലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇന്ത്യൻ ആർമിയുടെ ഈ പോസ്റ്റ് ഇന്ത്യക്കാരെ മനസ്സിലാക്കാൻ കൂടി വേണ്ടിയാണ്. ഈ ഒരു ചരിത്രം പലർക്കും ഇതൊന്നും അറിയില്ല. രണ്ട് ബില്യന്റെ ആയുധങ്ങൾ എന്നിട്ടാണ് നമ്മൾ പാകിസ്ഥാനെ പരാജയപ്പെടുത്തുന്നത് എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ. അതൊരു ചില്ലറ കാര്യമൊന്നും അല്ല, ഒരു വലിയ വിജയം തന്നെയാണതെന്ന് നമ്മൾ ഓർക്കണം. ഇപ്പോഴീ നടക്കുന്ന പൊറാട്ട് നാടകമുണ്ടല്ലോ, America യ്ക്ക് ഇന്ത്യയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ഇന്ത്യൻ വിപണിയോടുള്ള താല്പര്യം കൊണ്ടാണ് America ഇന്ത്യയുമായിട്ട് അടുക്കാൻ ശ്രമിക്കുന്നത്. ചൈനയ്ക്കൊരു ബദൽ എന്ന നിലയ്ക്കാണ്, ചൈനയെ ഒന്ന് ഒതുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാവർക്കും അറിയാം, നമുക്കൊക്കെ അറിയാം. പക്ഷെ നമുക്ക് ഗുണമുള്ള കാര്യമായതുകൊണ്ട് നമ്മൾ അതിനോട് സഹകരിച്ചു പോകുന്നു എന്ന് മാത്രം. അപ്പൊ ഇതൊക്കെയാണ് ചരിത്രപരമായ വസ്തുതകൾ. എന്തായാലും indian Army ഉചിതമായ സമയത്ത് തന്നെയാണ് ഈ ഓർമ്മപ്പെടുത്തൽ നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ ഗവൺമെന്റിനൊപ്പം ജനങ്ങൾക്കൊപ്പം ആർമി അടിയുറച്ച് തന്നെ നിൽക്കുന്നു എന്നതിന്റെ ഒരു സൂചന കൂടിയാണ് ഈ പോസ്റ്റ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.